നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. Sabarimala ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ മലയരയർക്ക് ഒരു പ്രധാന പങ്കുണ്ട്. അയ്യപ്പൻ അവരുടെ ദൈവമായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാലക്രമേണ ഈ സ്ഥാനത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു. ഓരോ മകരവിളക്ക് ദിവസവും പൊന്നമ്പലമേട്ടിൽ മലയരയ സമുദായം ദീപങ്ങൾ തെളിയിക്കുന്ന പതിവുണ്ട്. ലക്ഷക്കണക്കിന് Sabarimala തീർത്ഥാടകർ നേരിട്ടും നിരവധി പേർ തത്സമയ സംപ്രേഷണത്തിലൂടെയും വർഷങ്ങളായി ആദരവോടെ വീക്ഷിക്കുന്ന പൊന്നമ്പലമേട്ടിലെ പരിപാടിയായിരുന്നു മകരജ്യോതി. ഇത് ഈശ്വര ചൈതന്യമാണെന്നും ദേവതമാർ നേരിട്ട് അയ്യപ്പന് ആരതി ഒഴുകുകയാണെന്നുമൊക്കെയുള്ള സങ്കല്പം മുൻപ് ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ആകാശവാണിയിലൂടെ മകരജ്യോതി തെളിയുന്നതിന്റെ തത്സമയ ശബ്ദരേഖ കേട്ട് പുളകം കൊണ്ടൊരു ബാല്യം എനിക്കുമുണ്ടായിരുന്നു. മുൻനിര മാധ്യമങ്ങൾ സപ്താത്ഭുതങ്ങളിൽ ഒന്ന് എന്ന കണക്കെ ആകാശത്ത് മകരജ്യോതി പ്രത്യക്ഷപ്പെടുന്ന വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നീടാണ് മകരജ്യോതി തെളിയുന്നതല്ല, കത്തിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഒട്ടൊരു വിഷമത്തോടെ അംഗീകരിക്കേണ്ടി വന്നത്. ശാസ്ത്രത്തിന് തെളിയിക്കാൻ പറ്റാത്ത അത്ഭുത പ്രതിഭാസമാണ് മകരജ്യോതിസ് എന്ന ദേവസ്വത്തിന്റെ നുണപ്രചാരണം അവസാനിപ്പിക്കുകയോ അധികാരികൾ തുറന്നു പറയുകയോ ചെയ്യണം. അല്ലെങ്കിൽ 10,000 യുക്തിവാദികൾ പൊന്നമ്പലമേട്ടിൽ നിന്ന് മകരജ്യോതിസ് കത്തിക്കുന്നത് തടയുമെന്ന് 1990-ൽ യുക്തിവാദ സംഘം വാദിച്ചു. അന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ.കെ. നായനാർ അന്ന് യുക്തിവാദ സംഘവുമായി നടത്തിയ ചർച്ചയിൽ മകരജ്യോതിസ് ദിവ്യജ്യോതിസ് അല്ലെന്ന് പറഞ്ഞു. ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ കത്തിക്കുന്ന ദീപമാണ് മകരജ്യോതിയെന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും ഒരുപക്ഷെ പഴം തലമുറയ്ക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. 2011-ൽ പുല്ലുമേട് ദുരന്തത്തിൽ മകരജ്യോതി കാണാൻ വന്ന വലിയൊരു ആൾക്കൂട്ടം മരണത്തിലേക്ക് നടന്നു കയറിയതിനെ തുടർന്നാണ് പൊതുമനസ്സുകളിൽ മകരജ്യോതിയുടെ ശരിതെറ്റുകളെപ്പറ്റി ബോധമുയരുന്നത്. അതുവരെ മകരജ്യോതിയെ ഒരു മഹാത്ഭുതമായി കാണാൻ തന്നെയാണ് മലയാളി ഇഷ്ടപ്പെട്ടിരുന്നത്. കോടതി മകരജ്യോതിയെപ്പറ്റി സംശയം ഉന്നയിക്കുന്നതുവരെ ഒരു ശരാശരി മലയാളി ഭക്തന് അത് അറിയേണ്ടിയിരുന്നില്ല. ഒടുവിൽ 2011 ഏപ്രിലിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ മകരജ്യോതി മനുഷ്യനിർമ്മിതിയാണെന്ന് സമ്മതിച്ചു. അന്ന് മകരജ്യോതിക്ക് പകരം പൊന്നമ്പലമേട്ടിൽ ദീപാരാധന നടത്താനുള്ള ബോർഡിന്റെ അപേക്ഷ തോട്ടത്തിൽ രാധാകൃഷ്ണൻ ജഡ്ജായിരുന്ന ബെഞ്ച് അംഗീകരിച്ചു. ഇപ്പോൾ അവിടെ നടക്കുന്നത്, അതായത് 2011-ന് ശേഷം നടക്കുന്നത് വെറും ദീപാരാധന മാത്രം. തത്വത്തിൽ അതിനു മുമ്പും അങ്ങനെ ആയിരുന്നെങ്കിൽ കൂടി. മലയരയ വിഭാഗമാണ് കാലാകാലങ്ങളായി കരിമല ക്ഷേത്രത്തിലും Sabarimala ക്ഷേത്രത്തിലും ആരാധന നടത്തിയിരുന്നത്. 1902-ൽ തന്ത്രി കുടുംബം Sabarimalaയിലെ ആരാധനാ അവകാശം പൂർണ്ണമായും തട്ടിപ്പറിച്ചെടുത്തു. തേനഭിഷേകം നിർത്തിച്ചു. മലയരയർ എന്നിട്ടും പൊന്നമ്പലമേട്ടിൽ ജ്യോതി തെളിയിക്കുന്നത് തുടർന്നുവെന്നും അവകാശവാദങ്ങൾ ഉയരുന്നു. ഐക്യ മലയരയ മഹാസഭയുടെ ജനറൽ സെക്രട്ടറി പി.കെ. സജീവ് എഴുതിയ Sabarimala Ayyappan മലയരയ ദൈവം എന്ന പുസ്തകത്തിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്.
Sabarimala സംബന്ധിച്ച ഉടമസ്ഥാവകാശ ചർച്ചകൾ ഇപ്പോഴും സജീവമായി തന്നെ തുടരുന്നു. ശബരിമലയുടെ ആദ്യ പൂജാരി കരിമലയരയനാണെന്നും 1902 മുതലാണ് താഴമൻ മഠംകാർ ശബരിമലയുടെ പൂജാരിമാരായി വരുന്നതെന്നും ചരിത്രാന്വേഷകനും ഐക്യ മലയര മഹാസഭാ നേതാവുമായ PK സജീവിന്റെ വെളിപ്പെടുത്തൽ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ശബരിമലയിലെ തന്ത്രിസ്ഥാനം BC 100-ൽ പരശുരാമൻ വഴി തങ്ങൾക്ക് സിദ്ധിച്ചതാണെന്ന് താഴമൻ കുടുംബത്തിന്റെ അവകാശവാദങ്ങളെ ഖണ്ഡിക്കുന്നതാണ് സജീവിന്റെ പുസ്തകം. നിലവിൽ ശബരിമലയിൽ നിലനിൽക്കുന്ന ആചാരങ്ങൾ മിക്കവയും മുമ്പ് മലയരയ വിഭാഗം പിന്തുടർന്നു പോന്നിരുന്ന ആചാരങ്ങളുടെ ലംഘനമാണ് എന്നും പറയുന്നു. Sabarimala ക്ഷേത്രം ബ്രാഹ്മണവൽക്കരിച്ചതാണെന്നും 41 ദിവസത്തെ വ്രതവും 18-ാം പടിയുമെല്ലാം പിന്നീട് ബ്രാഹ്മണർ തട്ടിയെടുത്തതാണ് എന്നുമാണ് ഇവരുടെ വാദം. മലയരയ ചരിതമനുസരിച്ച് ചോളരാജാവായ ഉദയനന്റെ സൈന്യം Sabarimala അടങ്ങുന്ന പ്രദേശം കീഴടക്കാൻ വരുന്നതിനെ ചെറുക്കാൻ മണികണ്ഠൻ തയ്യാറെടുക്കുന്നു. അന്ന് പടനയിക്കാൻ എരുമേലിയിലെത്തിയപ്പോൾ അയ്യപ്പന് ചുറ്റും കൂട്ടാളികൾ നൃത്തം വെച്ച് പാട്ടുപാടിയതാണ് പിൽക്കാലത്ത് എരുമേലി പേട്ടത്തുള്ളലായതെന്നാണ് മലയരയരുടെ മറ്റൊരു വാദം. ശബരിമലയിൽ വിരിവെക്കുന്നതും അരിയുണ്ടയേറും കല്ലിടാംകുന്നിന്റെയും ഐതിഹ്യങ്ങൾ സവർണ പുസ്തകമായ ഭൂതനാഥോപാഖ്യാനത്തിൽ പരാമർശിക്കുന്നില്ല എന്നും എന്നാൽ മലയരയർക്കിടയിൽ പ്രചരിക്കുന്ന വായ്മൊഴികളിൽ ഇത് കൃത്യമായി പറഞ്ഞു പോകുന്നുണ്ടെന്നും പറയുന്നു. മലയരയർ വസിക്കുന്ന 18 മലകളുടെ അടയാളമായാണ് ശബരിമലയിലെ 18-ാം പടി. ഇതിലെ ആദ്യത്തെ പടിയിൽ കരിമല അരയൻ വക എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും പിന്നീടിത് സ്വർണം പൂശിയ സമയത്ത് മറച്ചിട്ടതാണെന്നും ഇതിലൂടെ മലയരയരുടെ ചരിത്രം ഇരുളടഞ്ഞു പോയതാണെന്നും പിൽക്കാല പുസ്തകങ്ങളിൽ എടുത്തു പറയുന്നു. താഴമൻ കുടുംബത്തിന് കേവലം 100 വർഷം മുമ്പ് മാത്രം ലഭിച്ച അവകാശമാണ് ഇപ്പോൾ തുടർന്നു പോരുന്നതെന്നും മറിച്ച് മലയരയ സമുദായത്തിന് ഇതിനു മുൻപേ Sabarimala ആചാരങ്ങളിൽ അധികാരമുള്ളതായും പറയുന്നു. കീഴാള അയ്യപ്പന്റെ ചരിത്രം ചേര ചോള പാണ്ഡ്യ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. കണ്ഠന്റെ മകനായി ജനിച്ച മണികണ്ഠൻ പിന്നീടത് ബ്രാഹ്മണ അധിനിവേശത്തോടുകൂടി മണികണ്ഠനായി പരിണമിക്കുകയായിരുന്നുവെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ശബരിമലയിലെ ക്ഷേത്രത്തിൽ അയ്യപ്പനോടൊപ്പം ആരാധിക്കപ്പെടുന്ന ഉപദേവകളിൽ പ്രധാനം മാളികപ്പുറത്തമ്മ, വാവരുസ്വാമി എന്നിവരാണ്. എന്നാൽ ഇവരെ കൂടാതെ തന്നെ മലദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രതിഷ്ഠകളുമുണ്ട്. മല്ലൻ ഉടുമ്പാറ വില്ലൻ, കറുപ്പസ്വാമി, കറുപ്പായി അമ്മ എന്നിവരുടെ പ്രതിഷ്ഠകളാണ് അത്. മലയരയ ഐതിഹ്യത്തിൽ അയ്യപ്പന്റെ ജീവിത കാലയളവിനുള്ളിൽ പലപ്പോഴായി ബന്ധമുള്ളവർ തന്നെയാണ് ശബരിമലയിൽ ഉപദേവതകളുടെ സ്ഥാനത്തിരിക്കുന്നത്. ഈ ഉപദേവതകൾ ഇടയ്ക്കെപ്പോഴോ ശബരിമലയിൽ വന്നു ചേരുന്നവരല്ല. ശബരിമലയുടെ ചരിത്രം പറഞ്ഞു തുടങ്ങുമ്പോൾ അതിനൊപ്പം എടുത്തു പറയേണ്ട ചരിത്രമാണ് ഈ പ്രതിഷ്ഠകൾക്കുമുള്ളതെന്ന് Sabarimala Ayyappan മലയരയവ ദൈവം എന്ന പുസ്തകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. 1902-ലും 1950 മെയ് 20-നും നടന്ന തീപിടുത്തം യാദൃച്ഛികമായി ഉണ്ടായതല്ലെന്നും ശബരിമലയിൽ ശേഷിക്കുന്ന മലയരയ സമുദായത്തിന്റെ അടയാളങ്ങൾ നശിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ തീരുമാനമാകാം അതിലുള്ളതെന്നും ഉള്ള അഭിപ്രായം പരക്കെയുള്ളതാണ്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika subscribe ചെയ്യൂ.